അതാണ് ഞാൻ സംശയിക്കുന്നത്, എങ്ങനെ ഉണ്ടായി? ഈ കേരളത്തിൽ ഈ BJP ദുർബലപ്പെടുകയാണ്, ദേശീയ അടിസ്ഥാനത്തിൽ BJP ദുർബലപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇത് വ്യക്തമാകും. വടക്കേ ഇന്ത്യ സംസ്ഥാനങ്ങളിലൊന്നും അവർക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
ഈ TG Nandakumar ഫ്രോഡാണെന്ന് അങ്ങ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് അഭിമുഖം കൊടുത്തിരുന്നല്ലോ, അത് തിരിച്ചറിയാൻ വൈകിപ്പോയിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പലരുമായിട്ടും എനിക്ക് ബന്ധവും പരിചയമുണ്ട്, നല്ലവരായിട്ടുണ്ട്.
അങ്ങനെയുള്ളവരായിട്ട് ബന്ധപ്പെടേണ്ട
ഇങ്ങനെയുള്ള ചിലരുമായിട്ടും അവർ വന്ന് പരിചയപ്പെടും. ഞാൻ പിന്നെ അവരെ നിങ്ങൾ ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടാറില്ല ഒരാളെയും. അവരെ ഓരോരുത്തർ വരുമ്പോഴും അവരുടെ കാര്യം അവരുടെ സംസാരത്തിൽ അപ്പോൾ എനിക്ക് മനസ്സിലാവും. ഞാൻ അതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകും.
Shobha surendran ആവർത്തിച്ച് താങ്കളുടെ പേര് തന്നെ പറയുകയാണ്. പല സ്ഥലത്തും ദാമനിലയെക്കുറിച്ചും ഡൽഹിയിലുമൊക്കെ തെളിവുകൾ അടക്കമുണ്ടെന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞത് അവർക്കെന്തോ ഒരു അസൗകര്യമുണ്ട്, എന്തോ ഒരു അല്ല,
ഹോട്ടലിന്റെ പേരടക്കം പറഞ്ഞു.
ഹോട്ടലിന്റെ പേരടക്കം പറഞ്ഞിട്ടാണ്.
ഞാൻ ഇന്ന് വരെ ആ ഹോട്ടലിൽ പോയിട്ടില്ല. ഞാൻ അതാ പറയുന്നത്, ഞാൻ ഇന്ന് വരെ ആ ഹോട്ടലിൽ പോയിട്ടില്ല.
അവർക്കെതിരെ നിയമ നടപടി എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇതേ രീതിയിലുള്ള ആരോപണങ്ങൾ വരുമ്പോ
ഞാൻ 2 കൊല്ലമായി ഡൽഹി പോയിട്ട് ആകെ ഒരു പ്രാവശ്യമാണ് പോയത്. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ പത്രക്കാരെ, അത് രണ്ടാമത്തത്, ഞാൻ നിങ്ങൾ പത്രക്കാരെ ആ സ്ത്രീ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നിങ്ങൾ പോയി അന്വേഷിച്ചിട്ട് പറയൂ.
ഒരു നിയമ നടപടി ഉണ്ടാവോ അവർക്കെതിരെ?
ഇല്ലെങ്കിൽ പരസ്യമായ ആ സ്ത്രീയെ ശാസിക്കൂ. അതിന് നിങ്ങൾ തൻ്റെ ഇടം കാണിക്കുക.
നിയമ നടപടിയുടെ സാധ്യത ഉണ്ടാവുമോ? അപ്പോ നിയമ നടപടി ഉണ്ടാവോ?
നിങ്ങളിങ്ങനെ ഒരാൾ വന്ന് ഇങ്ങനെ വിളിച്ച് വായിക്ക് തോന്നി വിളിച്ച് പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള പത്രങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഈ ചാനലിലൊക്കെ വരുന്നതുകൊണ്ടാണ് അവർക്കൊക്കെ ഇങ്ങനെ എന്തും പറയാനുള്ള ഒരു അവസ്ഥ വരുന്നത്.
ഒരു നിയമ നടപടിയുടെ സാധ്യതയില്ലേ?
അത് ഞാൻ ആലോചിക്കും, നിയമപരമായിട്ട് ആലോചിക്കും തീർച്ചയായും.
ഇതിപ്പോ അവസാനമായി ഇപ്പം ഇന്ന് ഒരുപാട് മാസത്തിന് ശേഷം ഫ്ലൈറ്റിൽ കയറുകയാണല്ലോ.
അല്ല, ഞാൻ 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 പിന്നെ ഫ്ലൈറ്റിൽ കയറലുണ്ട്. ഇത് എയർ ഇന്ത്യയാണ്. ഞാൻ ഇൻഡിഗോയിൽ കയറാറില്ല, പിന്നെ ഞാൻ കയറിയിട്ടുമില്ല.
ഇനി കയറായി.
ഏത് അവരുടെ തെറ്റ് തിരുത്തി അവർക്ക് പറ്റിയ പെശക് അവർ അഡ്മിറ്റ് ചെയ്താൽ കയറും.
നിലപാട് പറഞ്ഞത് എല്ലാ ആരോപണങ്ങളെയും അദ്ദേഹം തള്ളിക്കളയുകയാണ്.
തള്ളിക്കളയില്ല, അങ്ങനെ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതൊരു സ്ത്രീ വായി, ഞാനിപ്പോൾ യഥാർത്ഥത്തിൽ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബദ്ധമായി പോവില്ലേ? എന്തും പറയല്ലേ, ഇങ്ങനെയുണ്ട്. ഇതാണോ പിന്നെ BJPയുടെ രാഷ്ട്രീയ നേതൃത്വം? അവർ പറയട്ടെ, ഇനി ഇതാണോ അവരുടെ നിലപാട്? അവരെ പരിശോധിച്ച് പറയട്ടെ.